ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്ന ഒരു ചെറിയൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. ഈ ഒരു അൺബോക്സിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ചെറിയ പൈസയ്ക്ക് നമുക്ക് വാങ്ങാൻ പറ്റിയ ഒരു സൂപ്പർ വാച്ച് എന്ന് പറയാം. അധികം വില വരത്തില്ല, എന്നാലും ചെറിയൊരു വിലയേ വരുള്ളൂ. ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് രൂപയേ വരുള്ളൂ. ഇരുന്നൂറ്റമ്പത് അല്ലെങ്കിൽ കൂടി വന്നാൽ മുന്നൂറ്, അത്രയൊക്കെ ആവുള്ളൂ ഈ ഒരു വാച്ചിൻ്റെ വില. ഫ്ലിപ്കാർട്ടിൽ ഇതിഷ്ടം പോലെ കിട്ടും, പല വെറൈറ്റി മോഡലുള്ളതൊക്കെ കിട്ടും. അപ്പോൾ നമുക്ക് അതൊന്ന് അഴിച്ചു നോക്കിയാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അങ്ങനെ നമ്മൾ ബോക്സ് അഴിച്ച് പെറുക്കാനുള്ള പരിപാടിയിലാണ്. ഒരു ചെറിയ ബോക്സിലാണ് വന്നിരിക്കുന്നത്. നല്ല പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. സെറ്റ് സാധനമാണ്. പണ്ടൊക്കെ ഒരു പത്ത് പതിനഞ്ച് വർഷം മുന്നേ ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ഇതുപോലുള്ള ചെറിയ വാച്ചുകൾക്കൊക്കെ വളരെ തുച്ഛമായ വിലയായിരുന്നു നമ്മുടെ കടകളിലൊക്കെ. പക്ഷേ ഇപ്പം കാലം മാറി, കോലം മാറി, അതുപോലെ എല്ലാത്തിനും വിലയും കൂടി. ഭയങ്കര തീ പിടിച്ച വിലകളൊക്കെയാണല്ലോ ഇപ്പോൾ എല്ലാത്തിനും. അപ്പോൾ അന്നൊക്കെ വെറും മുപ്പത് രൂപ നാൽപ്പത് രൂപ വിലയ്ക്കൊക്കെ നല്ല സൂപ്പർ വാച്ചൊക്കെ ഇതുപോലുള്ള ഡിജിറ്റൽ വാച്ചുകളൊക്കെ കിട്ടുമായിരുന്നു. പക്ഷേ ഇന്നതിന് മുപ്പതിന് പകരം മുന്നൂറ്റമ്പതും മുന്നൂറ്റമ്പതൊന്നും പോരാ, ഏറ്റവും കുറഞ്ഞത് മുന്നൂറ്റമ്പത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കൂടിയ വാച്ചുകൾ, സ്മാർട്ട് വാച്ചുകൾ, അങ്ങനെയുള്ള വാച്ചുകൾക്കൊക്കെ അയ്യായിരം രണ്ടായിരത്തഞ്ഞൂറും ഒക്കെ മുടക്കേണ്ടി വരും. അപ്പം കൂടുതൽ ഫീച്ചേഴ്സൊക്കെ അതിലുണ്ടെങ്കിലും നമുക്ക് ഇപ്പോൾ അത്യാവശ്യം കാണാൻ പറ്റി കൊള്ളുന്നതും അതുപോലെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോകുമ്പോൾ കെട്ടിക്കൊണ്ട് പോകാനൊക്കെ പറ്റുന്ന ചെറിയ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വാച്ചുകളും ഫ്ലിപ്കാർട്ടിലൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു വാച്ചാണ് നമ്മളിന്ന് ഓർഡർ ചെയ്തിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് അത്യാവശ്യം കാണാനൊക്കെ ലുക്കുള്ളതും അതുപോലെ നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ളൊരു വാച്ചാണ് നമ്മളിന്ന് വാങ്ങിച്ചിരിക്കുന്നത്. ഇതിന് ഏകദേശം മുന്നൂറ്റി പതിനഞ്ച് രൂപ ആയിട്ടുണ്ട് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത വീട്ടിൽ കൊണ്ട് തന്നപ്പം. ക്യാഷ് ഓൺ ഡെലിവറി ആയിരുന്നു. അപ്പം സംഭവം നല്ല പാക്കിങ് കാര്യങ്ങളിലൊക്കെയാണ് വന്നിരിക്കുന്നത്. നല്ല ഒരു സ്ട്രാപ്പൊക്കെ നല്ല അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. അതുപോലെ വാച്ചും കാണാനൊരു പ്രത്യേക ഭംഗിയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വാച്ച് കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? പിന്നെ പണ്ടൊക്കെ ഒരുപാട് കളറൊക്കെ കത്തുന്ന രീതിയിലൊക്കെ ഉണ്ടായിരുന്നു വാച്ചിൽ, അതിൻ്റെ ലൈറ്റൊക്കെ കത്തിക്കുമ്പോൾ. അതൊക്കെ ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ആ ലൈറ്റിലൊക്കെ ഇങ്ങനെ രാത്രിയിലൊക്കെ വെട്ടമൊക്കെ അടിച്ച് പോയ ഒരു കാലമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ ഓർക്കുന്നു. ഇതിനൊരു ലൈറ്റ് മാത്രമേ കത്തുള്ളൂ, ഒരു പച്ച കളറിലെ ലൈറ്റ്, അത് കത്തി നിൽക്കും. പിന്നെ സമയമൊക്കെ നമുക്ക് കിട്ടിയപ്പോൾ ദാണ്ട് ഇങ്ങനെയൊക്കെ ആയിരുന്നു സമയം. ഇപ്പോഴും മൂന്ന് മണി കഴിഞ്ഞായിരുന്നു നമുക്ക് ഈ ഒരു വാച്ച് കിട്ടിയപ്പോൾ. അപ്പോൾ മൂന്നരയൊക്കെ ആയിരുന്നു. അപ്പോൾ അത് വാച്ചിൽ നമ്മൾ ടൈമൊക്കെ പിന്നെ സെറ്റ് ചെയ്യണം. അപ്പോൾ ഈ പച്ച ലൈറ്റാണ് ഇതാ കത്തി നിൽക്കുന്നത്, പച്ച ലൈറ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ ഏതായാലും ഡേറ്റും ടൈമും ഒക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ ആ ചെറിയ അലാറം ഏതാണ്ടൊക്കെ ഉണ്ട്, അത് വലിയതായിട്ട് കേൾക്കത്തൊന്നുമില്ല. നമ്മളൊക്കെ പോത്ത് പോലെ കിടന്നിറങ്ങുമ്പോൾ ഇതിൻ്റെ അലാറം അടിച്ചാലുണ്ടോ കേൾക്കുന്നു. അപ്പോൾ വാച്ചൊക്കെ ഞാൻ കയ്യിലൊക്കെ കെട്ടി നോക്കി, നല്ല സൂപ്പർ സാധനമാണ്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് ഇതിൻ്റെ കൂടെ കിട്ടിയ ഒരു പേപ്പറാണ്, വാച്ചിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളും അതിനെക്കുറിച്ചൊക്കെ ഉള്ളൊരു യൂസർ മാനുവലാണ്. അപ്പോൾ അതൊന്നും ഞാൻ വായിക്കാൻ നിന്നില്ല, എടുത്ത് പള്ളേ കളഞ്ഞു.